അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
മുണ്ടത്തിക്കോട് DVLP സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച പാചകപ്പുരയുടെ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പിള്ളി MLA നിർവഹിച്ചു. MLAയുടെ 2022-23 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 10 ലക്ഷം രൂപ കൊണ്ടാണ് കെട്ടിടം നിർമ്മിച്ചത്.
നഗരസഭാ ചെയർമാൻ PN Surendran അധ്യക്ഷത വഹിച്ചു. PWD ഉദ്യോഗസ്ഥ A Haritha report അവതരിപ്പിച്ചു. പ്രധാനാധ്യാപിക V Saraswathi, PTA president RR Unnikrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കൃത്യസമയത്ത് തന്നെ നിർമ്മാണം പൂർത്തീകരിച്ച കോൺട്രാക്ടർ രമേശ് കുമാറിനെ MLA memento നൽകി ആദരിച്ചു. ഡിവിഷൻ കൗൺസിലർ K Gopalakrishnan, SSG മുൻ chairman Raju Marath, Geetha Divakaran, manager K Haridas, GP Shreyas, K Girija, A Rajalakshmi, P Gangadharan master, MPTA president Chandini, K Nandakumar, KK Sahidan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പുതിയ പാചകപ്പുരയിൽ പാചകം ചെയ്ത സദ്യ കഴിച്ചാണ് എല്ലാവരും മടങ്ങിയത്.
ഇന്ന് കാണുന്നതിൻ്റെ എത്രയോ വലിപ്പത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ നമ്മുടെ പുളി മരത്തിൻ്റെ ചുവടായാലും മുന്നിലെ കവാടത്തിൻ്റെ പ്രവർത്തനമായാലും ഒക്കെ നടക്കുന്നത്. ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു എയ്ഡഡ് വിദ്യാലയം എന്ന നിലയ്ക്ക് ഈ വിദ്യാലയത്തിലെ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ഒരു ഫണ്ട് ഉപയോഗിച്ച് നിർവഹിക്കാൻ കഴിയുന്നതിൻ്റെ ഏറ്റവും ഉയർന്ന അളവിലുള്ള ഒരു പ്രവൃത്തി, ആ പ്രവൃത്തി 10 ലക്ഷം രൂപ എങ്ങനെ വിനിയോഗിക്കണമെന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ച, വളരെ സൗകര്യപ്രദമായ ഒരു അടുക്കള ഉണ്ടാകണം. കാരണം നമുക്കറിയാം, പാചകം ചെയ്യുന്ന സ്ഥലം വളരെ വളരെ വൃത്തിയുള്ളതും ഹൈജീനിക്കുമാണ്. അതിനുതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അത് വേണം എന്നാണ് ഈ PTA കമ്മിറ്റിയും മാനേജരും അധ്യാപകരും ഒന്നടങ്കം പിന്നെ പറഞ്ഞത്.
VCV news, Mundathikode.